മദ്യനയം മാറ്റാൻ ബാറുടമകൾ ആർക്കും കോഴ നൽകിയിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് പണം പിരിച്ചത് അസോസിയേഷന്റെ പുതിയ കെട്ടിടം വാങ്ങാനാണെന്ന ബാറുടമകളുടെ വിശദീകരണം ക്രൈംബ്രാഞ്ച് ശരിവച്ചു മദ്യനയം മാറ്റാൻ കോഴ പിരിക്കണമെന്ന ബാറുടമ അനിമോന്റെ ശബ്ദരേഖ തെറ്റിദ്ധാരണ മൂലമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കൊച്ചിയിൽ നടന്ന ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിനിടെയാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ നയം മാറ്റാനായി പണം പിരിക്കണമെന്നാവശ്യപ്പെട്ട് ബാറുടമകളുടെ ഗ്രൂപ്പിൽ ശബ്ദരേഖയിട്ടത് ഇത് പുറത്തു വന്നതിന് പിന്നാലെ ബാർക്കോഴയിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് മന്ത്രി എം പി രാജേഷ് പരാതി നൽകുകയും ചെയ്തു തലസ്ഥാനത്ത് പുതിയ ആസ്ഥാനമന്ദിരം വാങ്ങാനാണ് പണപിരിവെന്നായിരുന്നു അസോസിയേഷന്റെ നേതൃത്വത്തിന്റെ വിശദീകരണം ഇതേ കണ്ടത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചും നടത്തിയിരിക്കുന്നത് അതേസമയം ശബ്ദ സന്ദേശം അയച്ച അനിമോൻ ശബ്ദം തന്റേതല്ലെന്നേ നിഷേധിച്ചിട്ടുമില്ല എന്നാൽ ൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ടെന്നും അതാണ് ശബ്ദരേഖ ചോർച്ചയ്ക്ക് കാരണമെന്നുമാണ് ക്രൈംബ്രാഞ്ച് മദ്യനയമാറ്റത്തിന് പണപ്പിരിവ് നടത്തിയതായി അസോസിയേഷൻ അംഗങ്ങളായ ബാറുടമകൾ മൊഴി നൽകിയിട്ടുമില്ല ബാങ്ക് അക്കൗണ്ടുകളുടെ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നു മുൻമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുന ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ബാറുടമകളുടെ ഗ്രൂപ്പിൽ കണ്ടെത്തിയിരുന്നു ഇതിന്റെ പശ്ചാത്തലത്തിൽ അർജുനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു പരിശോധനയിൽ ആ നമ്പർ ഉപയോഗിക്കുന്നത് അർജുൻ്റെ ഭാര്യ മാതാവാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു ഒപ്പം ക്രൈംബ്രാഞ്ചും ഇത് സ്ഥിരീകരിച്ചു സർക്കാരിനും ബാറുടമകൾക്കും ആശ്വാസകരമായ കണ്ടെത്തലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പേ അന്വേഷണ സംഘം റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറും അമൃതാന്യൂസ് തിരുവനന്തപുരം